ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നും ഗുജറാത്തിലേക്ക് ലോഡുമായിട്ട് പോവുക കേട്ടോ. അപ്പോൾ നമ്മുടെ കർണാടക ഷിരൂർ വഴിയാണ് യാത്ര ചെയ്യുന്നത്. ഇതിലെ ഉള്ള പാസിങ് പരമാവധി ഒഴിവാക്കുകയാണ് വേണ്ടത്. കാരണം ഇവിടെയുള്ള പല ഭാഗങ്ങളിലും മണ്ണിടിച്ചിൽ വന്ന് പല വണ്ടികൾക്കും കേടുപാടുകൾ വന്നിട്ടുണ്ട്. ഇനിയും ഇതുപോലൊരു ദുരന്തം ഉണ്ടാവില്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇവിടുത്തെ സ്ഥിതി വളരെ മോശമാണ്. കാരണം ഓരോ തിട്ടകളും അവർ ഷേപ്പ് ചെയ്ത് ഇങ്ങനെ വെട്ടി വെട്ടി വിട്ടിരിക്കുക കേട്ടോ. നമുക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. രാത്രിയിലാണ് നമുക്ക് ഈ ഒരു വീഡിയോ പകർത്താൻ പറ്റിയത്. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ നാട്ടിൽ നിന്നും ഇവിടെ എത്തിയപ്പോൾ ഏകദേശം സമയം രാത്രിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലെ വരുന്ന എല്ലാ ഡ്രൈവർമാരുടെ ശ്രദ്ധയ്ക്ക് ഇതിലെ പരമാവധി പാസിങ് ഒഴിവാക്കുക. അപ്പോൾ നമുക്കിതറിയില്ലായിരുന്നു, നമുക്കവിടെ വണ്ടി എല്ലാം പാസ് ചെയ്ത് പോകുന്നുണ്ടെന്ന് അറിഞ്ഞതുകൊണ്ടാണ് നമ്മളും ഈ ഒരു വഴി തന്നെ തിരഞ്ഞെടുത്തത്. ഇവിടെ വന്നപ്പോഴാണ് അതിൻ്റെ സ്ഥിതിഗതികൾ എന്താണെന്നുള്ളത് മനസ്സിലായത്. അപ്പോൾ രാത്രിയായിട്ട് വലിയ ക്ലിയറും കാര്യങ്ങളൊന്നും ഇല്ല. എന്നാലും നമ്മളെ കൊണ്ട് പരമാവധി ഇതൊന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട്. കാരണം നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടോ, ആ മൺകൂരകളൊക്കെ ഇങ്ങനെ അവർ ഷേപ്പ് ചെയ്തിങ്ങനെ തട്ട് തട്ട് തട്ടായിട്ട് വെട്ടി വെട്ടി വിട്ടിരിക്കുക കേട്ടോ. എന്താണാവോ. അപ്പോൾ ഇനിയും മണ്ണിടിയാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ ഭയങ്കര മഴയും കാറ്റും എല്ലാം നമുക്ക് പ്രതികൂലമായിട്ട് നിൽക്കുകയാണ്. പരമാവധി ഇതിലുള്ള പാസിങ് ദയവ് ചെയ്ത് ഇനി ആരും ഇതിലെ വരാണ്ടിരിക്കുക. കണ്ടോ, ചില വണ്ടികൾ മാത്രമാണ് ഇതിലെ പാസ് ചെയ്ത് പോകുന്നത്. നമ്മുടെ ഈ ഒരു റൂട്ടെന്ന് പറയുമ്പോൾ ഒരുപാട് വണ്ടി ഓടിക്കൊണ്ടിരുന്ന റൂട്ടായിരുന്നു.
പതുക്കെ പോട്ടാ. ഇതൊക്കെ ഇടിഞ്ഞേക്കാം. പുതിയതാണ്, പുതിയ മണ്ണ്, പുതിയത്.
എന്താ ഈ അടിയിലത്തെ വെള്ളം കണ്ട നീ?
ആ വെള്ളം വെള്ളം നിക്കണണ്ടാ.
ആ
ഇതൊക്കെ ഇടിഞ്ഞേക്കാം. അതെ പുതിയതാട്ടാ.
ആണ് ശിവരിലേക്ക് കിടക്കുന്ന പാലം. ഇതാണ് ആ പുഴ.
രാത്രി കൊണ്ട് കാണാൻ പറ്റില്ല.
മലയാളത്തിൽ ഞാൻ പറഞ്ഞു.
ഇത് മാത്രമേ ഉള്ളൂ. അവിടെ ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്, അവിടെ ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
ലൈറ്റ് ഉണ്ടല്ലോ, ലൈറ്റ് ഉണ്ട്, ലൈറ്റ് ഉണ്ട്. രക്ഷപ്പെട്ടു. അത് കാണാൻ വേണ്ടിയിട്ടിട്ടതാ. ഇപ്പൊ മണ്ണ് അവിടെ നിന്നിട്ടതാ.
പതുക്കെ പോക്കോട്ടാ.
പതുക്കെ പോളൂ.
സ്പീഡിൽ പോയി കഴിഞ്ഞാൽ എനിക്കൊരു ഒന്നും കാണാൻ പറ്റില്ല.
വേണ്ട, മണ്ണും തടിച്ച് കയറ്റിയേക്കുന്ന.
ഈ മണ്ണൊക്കെ ഇവിടെ കൊണ്ട് തട്ടിക്കണട്ടാ.
ആ
അതും അതിന്റെ തീരത്ത് തന്നെ കൊണ്ട് തട്ടിക്കണേ.
ഇതല്ല അത്,
ഇതല്ല.
ഇതപ്പുറത്തെ. ഇത് മണ്ണ് കൊണ്ടുവന്നിട്ടാ എന്താ അവിടെ? ഇത് മണ്ണ് കൊണ്ടുവന്നിട്ടാ എന്താന്ന്?
ഇത് നേരെ പരിപാടി നമ്മുടെ വണ്ടിക്കില്ലേ, മറ്റേ വണ്ടിക്കാര്.
ആ ഇവിടെയാണ് ആ വീഡിയോ എടുത്ത ഭാഗം. ദേ ഇതാണ് ആ മണ്ണിന്റെ പകുതി ഭാഗം.
ആ വീഡിയോ എടുത്തില്ല. ആ ഇത്
പതുക്കെ പാടാ.
ഇതാണ് ടയർ കട, ടയർ കട, ടയർ കട,
ഇതാണ് ടയർ കട. ടയർ കട കാണാത്ത പന്നി കണ്ടോട്ടാ.
ടയർ കട. ഇത് ചായക്കട.
ഇത് ചായക്കട. ദേ
ഇതാ ടയർ കട,
ദേ ഇത് മറ്റേ ചായക്കട.
അടുത്തുള്ള ചായക്കട. ട്രെയിനൊക്കെ ഇപ്പോഴും ഇവിടെ ഇട്ടേക്കാ അല്ലേ?
ദേ മണ്ണിടിഞ്ഞ സ്ഥലം.
ആ ഇവിടെ കുറ്റിയൊക്കെ സാറിന് അടിപൊളിയാക്കിട്ടോ അല്ലേ?
ഫുള്ളിട്, ഫുള്ള് വൈപ്പറിട്. പതുക്കെ പോ. ആ പോട്ടെ, വൈപ്പറിട്, വൈപ്പറാ. ആ നേരത്ത്
നാട്ടില്ലാത്ത വണ്ടിയല്ലേ
ഇവിടെ ആ കട എന്ന് പറഞ്ഞ സാധനം ഇല്ലടാ, ഫുള്ള് മണ്ണ്. ദേ
ഇത്. ആൽമരം ഉണ്ടല്ലോ.
ആ ഏത് മറ്റേതല്ലേ? ദേ ഇതാണ് ആ വണ്ടി, രാത്രി ലൈറ്റ് തരണ വണ്ടി. രാത്രി ഭയങ്കര ഭയാനകമായ കാഴ്ച കേട്ടാ. വെള്ളം നോക്കിയടാ,
വൻ വെള്ളല്ലേ.
വെള്ളമുണ്ട്, വെള്ളം കേറി കിടക്ക. ഒന്നും കാണാൻ പറ്റില്ല വ്യക്തമായിട്ട്. എന്നാലും ഇവിടെ ഇതൊരു അമ്പലം കണ്ട, ഈ അമ്പലം കണ്ട, ഇവിടെയാണ് അവരിവിടെ തടഞ്ഞത് കണ്ട. ഇതിന്റെ അതിലെ പോവായിരുന്നു, അവിടെ പോയി ഇരിക്കാനുള്ള സ്ഥലമുണ്ട് ഈ അമ്പലത്തിന്റെ അതിലെ, മനസ്സിലായ? ഇതിവിടെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നപ്പോ മഴയില്ല അല്ലേ?
100 മീറ്റർ ഇപ്പുറത്ത് മഴയില്ല.
മഴയില്ല. ഈ സാധനമൊക്കെ ഇടിഞ്ഞ് വീഴാനുള്ളതാട്ടാ. ഇതൊക്കെ ഇടിഞ്ഞ് വീഴും താഴത്തേക്ക്, ഉള്ളതൊക്കെ ഇടിഞ്ഞ് വീഴാനുള്ളത്. ഇതൊക്കെ ഇടിഞ്ഞ് വീഴാനുള്ളതാട്ടാ. ഇത് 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 ഇതൊക്കെ വീഴും. ഇത് ഇത് ഇതൊക്കെ റോഡിന്റെ തൊട്ടടുത്താ ഈ നിക്കണേ.
ഇത് കല്യാണം അങ്ങനെ വീഴാൻ വഴിയില്ല.
ആ എടാ അത്രയും വലിയ മല വീണെങ്കിൽ ഇത് വീഴാൻ എന്തോരം പാടണമെന്ന് വെച്ചാ നീ.
ഇത് ഫുള്ള് മണ്ണാടോ. അങ്ങനെ
ആ പതുക്കെ പോട്ടെ. ഇതേ വരുന്നേ അതിൻ്റെ ഉള്ളിൽ, ഇതേ വരുന്നേ അതിൻ്റെ ഉള്ളിൽ.
എടുക്കും.
എന്റെ മോനെ
അതിരപ്പള്ളി വെള്ളച്ചാട്ടം.
അതിരപ്പള്ളിയൊക്കെ
ആ ഈ റോട്ടിലാണ് മണ്ണ് കൊണ്ടിട്ടാണ് അല്ലേ, പുതിയ ബൈപ്പാസിന്റെ അവിടെ.
പുതിയ ബൈപ്പാസിന്
ആ ആ ആ ആ ആ മണ്ണൊക്കെ അവിടം വരെ ഉണ്ട് അല്ലേ?
അങ്ങ് വരെ ഉണ്ട്. അല്പം കിട്ടും.
ഇതാണ് ആ റെയിൽവേയുടെ ബ്രിഡ്ജ്. പോട്ടെ, ഇവിടെയാണ് തടയെന്ന് പറഞ്ഞത്, പുഴയുടെ അവിടെ. ഇതിന്റെ അപ്പുറത്തേക്ക് ഇതേ പുഴയാണ് ആ കാണുന്നത്. അത്.